ഹേ ഗായ്സ്, എന്താണ് ചോറൊക്കെ കഴിച്ചോ എല്ലാവരും? നമ്മൾ ചോറ് ആക്കുന്നേ ഉള്ളൂ. ക്ലിനിക്കിൽ നിന്ന് ഞാനിപ്പോൾ വന്ന് ദാ ചോറ് കുക്കറിൽ നെക്സ്റ്റ് മത്തങ്ങയും പയറും വെക്കാനായിട്ട് പയറ് വേവിക്കുന്നു. മത്തങ്ങയാണ് ഞാനിവിടെ കണ്ടോ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിക്കൻ ഫ്രൈ ചെയ്യണം. അതിനുവേണ്ടി ഞാൻ മസാല തേച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതൊന്ന് ഫ്രൈ ചെയ്യാം, അത്രേ ഉള്ളൂ. ഒരു സിമ്പിൾ ലഞ്ച്. നിങ്ങൾ കഴിച്ചോ? എന്തൊക്കെയായിരുന്നു ഇന്ന് ഫുഡ്? നമ്മുടെ കിച്ചണൊക്കെ കുറച്ച് മെസ്സി ആയിട്ട് കിടക്കാണ്. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ റോബസ്റ്റ് പഴം എല്ലാവർക്കും കൊടുക്കാനായിട്ട് നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാ വീടുകളിലേക്കും നമ്മുടെ നൈബേഴ്സിനും കുറച്ച് റിലേറ്റീവ്സിനും ഒക്കെ കൊണ്ടെത്തിക്കണം. പിന്നെ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ മുളകാണ് കേട്ടോ. കണ്ടോ, എനിക്ക് ചെറിയ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുള്ള മുളകാണ്. കാന്താരി മുളക്, ചന്തമുളക്, പിന്നെ ഇതുപോലെ വെള്ളമുളക്, അങ്ങനെ കുറച്ച് മുളകുകളൊക്കെ ഉണ്ട്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? എങ്ങനെയൊക്കെ പോകുന്നു കാര്യങ്ങൾ? ഉഷാറല്ലേ എല്ലാവരും? അപ്പോൾ നമ്മൾ ഞാനൊരു ചെറിയ കാര്യം പറയാനും കൂടെ വന്നതാണ്. അതായത് ഞാൻ ചെറിയൊരു clothing brand സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമുക്കൊരു ഓൺലൈൻ ഷോ ഉണ്ടായിരുന്നു. നമുക്കൊരു ഓൺലൈൻ മെഹ്റ മെഹ്റ ആ ഓൾറെഡി നമുക്കൊരു പേജ് ഉണ്ടായിരുന്നു, മെഹ്റ ലെക്സ് വെയർ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മളിപ്പോൾ നമ്മുടെ ഓൺ ബ്രാൻഡ് സ്റ്റാർട്ട്, മറ്റേതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോൾസെയിലേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ ചെയ്തിരുന്നതാണ് ആ മെഹ്റ ലെക്സ് വെയർ. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യാൻ പോണത് നമ്മുടെ ഓൺ ബ്രാൻഡായിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ വെയർ ഇട്ടിട്ടുള്ളത് നമ്മുടെ ബ്രാൻഡിൽ തന്നെ, അതായത് ഒരു കോഡ് സെറ്റാണ്. ഒരു സിമ്പിൾ, നമുക്ക് ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ കോഡ് സെറ്റാണ്. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. ബാക്കി അതിൻ്റെ ലോഞ്ചും കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും ഡിസംബർ ലാസ്റ്റോട് കൂടിയിട്ട് എന്തായാലും ഉണ്ടാവും. ന്യൂ ഇയറിന് മുമ്പായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുകൊണ്ട് നീങ്ങിപ്പോയാൽ നമുക്ക് ചെയ്യാം. എന്തായാലും ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Okay, bye.